എന്താ, മുഖ്യമന്ത്രിയെ ഞങ്ങൾ സംരക്ഷിക്കുന്നു, സി പി എമ്മിനെ ഞങ്ങൾ സഹായിക്കുന്നു, ഈ കേരളത്തിലെ ഇടതുപക്ഷ ഭരണത്തെ ഇ ഡിയിൽ നിന്നും മറ്റ് കേന്ദ്ര ഏജൻസികളിൽ നിന്നും സഹായിച്ച് നിർത്തുകയാണ്. അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യപ്പ, congress ഉം ഈ സി പി എമ്മും തമ്മിലുള്ള ബന്ധം അവസാനിപ്പിക്ക്. ഇന്ത്യ രാജ്യത്തെ ഇരുപത്തിയൊമ്പത് സംസ്ഥാനങ്ങളിൽ ഇരുപത്തെട്ടെണ്ണത്തിനും സഖ്യമല്ലേ? അല്ലേ? കാശ്മീർ മുതൽ കന്യാകുമാരി വരെ സഖ്യമല്ലേ? കാശ്മീരിൽ തരിഗാമി ജയിച്ചത് നിങ്ങളുടെ വോട്ടോട് കൂടിയിട്ടാണ്. ഈ സി പി എം ഇപ്പോഴും ദേശീയ പാർട്ടിയെ നിലനിൽക്കുന്നത് എന്തുകൊണ്ടറിയോ? രാജസ്ഥാനിലെ ജുൻജുനുവിൽ നിങ്ങൾ കൊണ്ടുപോയി ജയിപ്പിച്ചു ഒരു സി പി എമ്മിനെ, കാരണം എം പി ആക്കി കൊടുത്തു. കേരളം ഒഴികെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഒരു പാർട്ടിയുമായി സഖ്യമുണ്ടാക്കിയതിനു ശേഷം കേരളത്തിൽ വന്നിട്ട് ഈ പാർട്ടി ബി ജെ പിയുമായി സഖ്യത്തിലാണ് അല്ലെങ്കിൽ സീക്രട്ട് അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് എന്ന് പൂർണ്ണ ബോധ്യം വന്നാൽ നിങ്ങൾക്ക് ബോധ്യം ആ നിമിഷം ഇന്ത്യ മുന്നണിയിൽ നിന്ന് സി പി എമ്മിനെ പിടിച്ച് പുറത്താക്ക്. സി പി ഐക്കാരാണെന്നോട്ടെ പാവം.
ഇത് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
തൽക്കാലം ഇത്രയും മതി.